Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു മധുര കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നത് തന്നെയാണ്, പക്ഷേ ഒരു അല്പം വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണിത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണിത്. കണ്ടോ, നല്ല സൂപ്പർ സോഫ്റ്റാണ്, അകമൊക്കെ നല്ല സോഫ്റ്റാണ്. ആദ്യം തന്നെ നമുക്ക് കൊഴുക്കട്ടയ്ക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ശർക്കര വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. ഞാനിവിടെ ഈ ശർക്കര പാനി ആക്കിയതിന് ശേഷം അരിച്ചൊന്നും എടുക്കുന്നില്ല, കാരണം ഇതിൽ അഴുക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാധനങ്ങളും ഇല്ല. നിങ്ങൾ ഉണ്ടയായിട്ടുള്ള ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ അതിൽ ചിലപ്പോൾ അഴുക്കൊക്കെ കാണാം. അപ്പോൾ അത് പാനിയാക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കേണ്ടതാണ്. ചില ശർക്കരയിൽ ഈ കരിമ്പിൻ്റെ ചില അംശങ്ങളൊക്കെ കാണാം. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ പൊടിയായിട്ട് വാങ്ങിച്ചിരിക്കുന്ന ശർക്കര ആയതുകൊണ്ട് ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള അഴുക്കുകളുമില്ല. അതുകൊണ്ട് ഞാനിവിടെ അരിക്കുന്നില്ല. ശർക്കര പാനി ഇവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വെട്ടിത്തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പാനി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ തന്നെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഈ ശർക്കരപ്പാനി തേങ്ങയിൽ നന്നായിട്ടൊന്ന് പിടിച്ചു വരണം. ശർക്കരപ്പാനിയൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ്. അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ശർക്കര പാനിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കൊഴുക്കട്ടയ്ക്കുള്ള മാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഞാനൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് കൊഴുക്കട്ടയ്ക്കുള്ള മാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഒന്നര കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പം, പത്തിരി അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന മാവാണിത്. അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കണം. ഇനി നമുക്ക് ഈ മാവിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ട് വരാനും അതുപോലെ തന്നെ നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയാണ് ബട്ടർ ചേർക്കുന്നത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം അല്പാൽപ്പം വീതം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം കൂടെ ഒഴിക്കാം. അത് ഞാനിവിടെ ഒരു ഫോർക്ക് കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അവസാനമാണൊന്ന് കുഴച്ചെടുക്കുന്നത്. കൈകൊണ്ടാണ് കുഴച്ചെടുക്കുന്നത്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൊഴുക്കട്ടയ്ക്കുള്ള മാവ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും ഓരോ ഉരുളകൾ ഉണ്ടാക്കിയെടുക്കാം. ഉരുളകൾ എല്ലാം ഒരേ വലിപ്പത്തിൽ ഉള്ളതാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വലിപ്പത്തിലുള്ള ബോളുകളാണ് ഉണ്ടാക്കേണ്ടത്. മാവെല്ലാം നമ്മൾ ഉരുളകളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോ ഉരുള എടുത്തിട്ട് ഒന്ന് ദാ ഇങ്ങനെ നമ്മുടെ വിരൽ കൊണ്ട് ദാ ഇതുപോലൊരു കുഴി ഉണ്ടാക്കുക. ദാ കണ്ടോ, ഇങ്ങനെ. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ചുറ്റോട് ചുറ്റും ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒന്നും കൂടി ഒന്ന് ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ഉരുളയും ഇതുപോലെ ഫില്ലിങ് നിറച്ച് നമുക്ക് കൊഴുക്കട്ട രൂപത്തിലാക്കിയെടുക്കാം.
ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസും നമുക്ക് ഒരു സ്റ്റീമറിലോ അല്ലെങ്കിൽ ഒരു ഇഡലിത്തട്ടിലോ വെച്ച് നമുക്കൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കൊഴുക്കട്ടയൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കൊഴുക്കട്ടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ? എല്ലാവരും ഇതുപോലെയൊന്ന് കൊഴുക്കട്ട തയ്യാറാക്കി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.